ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു മികച്ച കൈയടി കൊടുത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Thank you so much.
I officially invite Nivin Pauly to this dais to launch Hack Gen A Hack.
So നമ്മൾ വളരെ പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റിനാണ് ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സോ ജനൈ ഹാക്കത്തോൺ എന്ന് പറയുന്നത് nivin pauly ജൂനിയർ കൂടെ ഉൾപ്പെടുത്തി നമ്മുടെ രണ്ട് യുവ ലേഡീസ് സംരംഭകർ ഇന്ന് സംരംഭക ലോകത്തിന് പോളി ജൂനിയറും കൂടെ ഒരുമിച്ച് നമ്മുടെ സംരംഭക ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കുന്ന ഒരു വലിയ സംരംഭമാണ് ഇത്. ഒരുപാട് സംരംഭകരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ കണ്ടെത്തലുകളിലേക്ക്, പുതിയ വിപ്ലവങ്ങളിലേക്ക് നാളെ നയിക്കാൻ പോകുന്ന ഒരു മഹത്തായ മൊമെന്റ് ആണ്. So I believe that deserves a big round of applause for the moment. So ഇൻഫോസിസിൽ രണ്ടു വർഷം സേവനം അനു അനുഷ്ഠിച്ച് അതിനുശേഷം തന്റെ പ്രതിഭാധനതയോടുള്ള ഒരു താല്പര്യത്തെ മുൻനിർത്തിയാണ് അദ്ദേഹം നമ്മുടെ കലാമേഖലയിൽ നമുക്കൊരുപാട് ഉറ്റുനോക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങളെ തന്നത്. So I heard that he wanted to happen this event in FISAT. അദ്ദേഹത്തിന്റെ ആൽമ മാറ്റർ, അദ്ദേഹത്തിന്റെ ആ, പ- ആ, സ്ഥാപനം, അദ്ദേഹം പഠിച്ചു വളർന്ന ആ ഒരു ഫിസാറ്റിൽ വെച്ച് തന്നെ ഇത് നടത്തണം എന്നായിരുന്നു ആഗ്രഹമെന്ന് ഞാൻ കേട്ടു. And Nivin, we are very much waiting to hear from that word, because back to a software engineer, now you are kickstarted a new revolution to the Gen A I. And we are so excited to see that many young artists are not doing this, but you are making a very game-changing step that we are all looking very up forward as an exemplar. Thank you so much for your esteemed presence, and we are here for your words. Please on to the stage.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ആം, ഒരുപാട് ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ് ആം, ഈ സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ആ, ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ആം, ഞാൻ നേരത്തെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിരുന്നു. കാര്യം ഞാൻ എൻജിനിയറിംഗ് ആണ് പഠിച്ചതെങ്കിൽ എന്തിനാണ് പഠിച്ചതെന്നുള്ളത് ഇപ്പോഴും വലിയ ആ, ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഞാൻ ആ, പഠിക്കുന്ന സമയം മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്സ് തുടങ്ങണം എന്നൊക്കെയുള്ള ഒരുപാട് ഡിസ്കഷൻസ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നട നടത്തിയിട്ടുണ്ട്. പക്ഷെ പലതും നടന്നിട്ടില്ല. ഒരുപാട് ഐഡിയേഷൻസ് നടന്നതല്ലാതെ പ്രാക്ടിക്കലായിട്ട് മുമ്പോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അന്ന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ആ, ഭാഗ്യം കൊണ്ട് സിനിമയിൽ വന്നു. പിന്നെ ഫുൾ സിനിമയിൽ ബിസിയായി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ പല സ്റ്റാർട്ടപ്പ് ഐഡിയകൾ കേൾക്കും. ചില ചില സ്റ്റാർട്ടപ്സിലൊക്കെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 പരിപാടി, ഒരു പ്രോഗ്രാം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ പലരുമായിട്ടും ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ ആ, ഒരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പാണ് ഞാൻ സീനുവിനെ പരിചയപ്പെടുന്നു. അങ്ങനെ ആ, സീനുമായിട്ടുള്ള ഒരുപാട് ഡിസ്കഷൻസിൻ്റെ ഭാഗമായിട്ട് സീനു എന്നെ മനസ്സിലാക്കി. അപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സീനു സപ്പോർട്ട് ചെയ്തു. ഓക്കെ, നമുക്കെന്നാൽ എന്തെങ്കിലും ഒരു ആ, പുതിയൊരു ഫേം പോലെ തുടങ്ങാം സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഡിസ്കഷൻസിൻ്റെ ഭാഗമായിട്ടൊരു ഏതെങ്കിലും ഒരു കാറ്റഗറിയിലേക്ക് ഫോക്കസ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴാണ് എ ഐ ഇപ്പോൾ തര ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിക്കുന്ന എ ഐ ആണ്. അപ്പോൾ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം സോൾവിങ് നമുക്ക് കൊണ്ടുവരാം. അപ്പം സിനിമയിൽ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോഴും ആ, ഒരു ഒരു സിസ്റ്റമാറ്റിക് ആവാത്ത കിട്ട്- ആ, ആവേണ്ടതായിട്ടുള്ള ഒരുപാട് ഏരിയാസ് ഉണ്ട്. അപ്പം ഞാനിത് നോട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ ഞാൻ പല ആൾക്കാരോടും ഡിസ്കസ് ചെയ്യുമായിരുന്നു, ഈ ഓരോ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ പറ്റും. ഞാൻ എൻ്റെ ഓഫീസിലും ആ, കുറച്ച് പിള്ളേരെ ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡെയിലി അല്ലെങ്കിൽ വീക്കിലി ഇങ്ങനെ ഓരോ പ്രോബ്ലംസ് ഞങ്ങളിങ്ങനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റിലേറ്റഡ് ആണെങ്കിലും ഫിലിം പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുന്ന പല പല ടൂൾസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ഐഡിയയിലാണ് എന്നാൽ ആം, നമുക്ക് സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് ഒത്തുചേർന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ. അപ്പോൾ ഇവരായിട്ട് സംസാരിച്ചപ്പോൾ ഇവർ വളരെ വെൽക്കമിങ് ആയിരുന്നു. Thank you. കാരണം ആം, ഇത്തരം ഐഡിയകൾ വരുമ്പോൾ അതിനെ welcome ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഫെസ്റ്റിവലായ കേരള ഇന്നോവേഷൻ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, ആദ്യമായിട്ട് ഏഹ്, ശ്രമിക്കുന്നതാണ്. ആ, പുതിയതായിട്ട് വ- ആ, മുമ്പോട്ട് വരാൻ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം സോൾവിങ്ങിന് മുമ്പോട്ട് വരാൻ താല്പര്യമുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ, ഒരു എളിയ ശ്രമമാണ്. ആ, എവിടെ എവിടെ എങ്ങനെ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. സ്റ്റാർട്ടപ്പ് മിഷൻ്റെയും ബാക്കിയുള്ള എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ഇൻ ബിറ്റ്വീനാണ് ഞാൻ ഇവരെ പരിചയപ്പെട്ടത്. സൂപ്പർ ബ്രെയിൻ സൂപ്പർ ബ്രെയിൻ ആ ഇവർ രണ്ടുപേരും പരിചയപ്പെട്ടു. ഇവരായിട്ട് ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. ആം, സീനുവിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അപ്പോൾ എന്നാൽ ഒരുമിച്ച് ചേർന്ന് ആ, എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാന്നുള്ളത് നമ്മൾ ചിന്തിച്ചു. ഇവർ എ ഐ സയൻറ്റിസ്റ്റാണ്. അപ്പോൾ കൊളാബറേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ഒരു ചർച്ച വന്നു. അങ്ങനെ ഒരു ആ, ആദ്യമായിട്ടുള്ളൊരു ശ്രമമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ആം, ഇതിൻ്റെ അടുത്ത റിലീസസ് എല്ലാം ഇനി ഉടനെ വരും തോന്നുന്നുള്ളൂ. ഇതിൻ്റെ പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്സും ആ
Already registration live ആണ്. ഇന്നോവേഷൻ ഫെസ്റ്റിവൽ ഡോട്ട് ഇൻ വെബ്സൈറ്റിൽ
ലൈവായിട്ടുണ്ട്. അപ്പം ആ, അങ്ങനെ താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാം. ആം, ആ, July twenty six twenty five twenty സിക്സിനാണ് ഇതിൻ്റെ പ്രോഗ്രാം.
five twenty സിക്സിലാണ്.
അപ്പം എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. So thank you, thank you Startup Mission, thank you Nikhita, Seenu, Mathew dear ഫ്രണ്ടിൻ്റെ കൂടെ മാത്യു ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നു. So that's it, thank you.
Thank you so much, Nivin.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.